നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
ഓരോ ദിവസവും ആവശ്യമില്ലാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് നാം ചെയ്യുന്നത്? ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ദിവസത്തെ പ്രവൃത്തികളെ വിലയിരുത്തുക. നമുക്കോ സമൂഹത്തിനോ പ്രയോജനകരമല്ലാത്ത നമ്മുടെ പ്രവൃത്തികളെ കണ്ടെത്തി ഉപേക്ഷിക്കുക. സന്ധ്യാനാമം സുഗന്ധവും കുളിരുമായി വീശുന്ന ഇളം തെന്നലാണ്. അത് പാരായണം ചെയ്യുമ്പോഴും കേൾക്കുമ്പോഴും കുളിരും ആശ്വാസവും നമ്മിൽ നിറയും. ആധ്യാത്മികതയുടെ അലൗകിക സുഗന്ധം നാം അനുഭവിച്ചറിയും. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം. ഭവദ്ഭവ്യഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. ഗളേരുണ്ടമാലം തനൗ സർപ്പജാലം മഹാകാലകാലം ഗണേശാദിപാലം. ജടാജൂഢഭുങ്കോത്തരം തൈർവിശാലം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. മുദാമാകരം മണ്ഡനം മണ്ഡയന്തം പ്രഭാമണ്ഡലം ഭസ്മഭൂഷാകരന്തം. അനാദിം ഹൃപാരം മഹാമോദമാരം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. കഠോധോ നിവാസം മഹാട്ടാട്ടഹാസം മഹാപാപനാശം സദാ സുപ്രകാശം. ഗിരീശം ഗണേശം സുരേശം മഹേശം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ.
ഗിരീന്ദ്രാത്മജാ സംഗൃഹീതാട്ടദേഹം ഗിരൗ സംസ്ഥിതം സർവദാ സന്നഗേഹം. പരബ്രഹ്മ ബ്രഹ്മാദിഭിർവന്ദ്യമാനം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. കപാലം ത്രിശൂലം കരാഭ്യാം ദദാനം പദാംഭോജനം പ്രായകാമം ദധാനം. വലീവർദ്ധയാനം സുരാണാം പ്രധാനം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. ശരച്ചന്ദ്രഗാത്രം ഗുണാനന്ദപാത്രം ത്രിനേത്രം പവിത്രം ധനേശസ്യ മിത്രം. അപർണാകളത്രം ചരിത്രം വിചിത്രം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. ഹരം സർപ്പഹാരം ചിതാഭൂവിഹാരം ഭവം വേദസാരം സദാ നിർവികാരം. ശ്മശാനേ വസന്തം മനോജം ദഹന്തം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. സ്തവം യഃ പ്രഭാതേ നരശൂലപാണേ പഠേ സർവദാ ഭർഗഭാഗാനുരക്ത. സപുത്രം ധനം ധാന്യമിത്രം കളത്രം വിചിത്രം സമാസാദ്യ മോക്ഷം ത്രയാതി.
മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഉഗ്രപ്രഭാവത്തോടുകൂടിയ അവതാരമാണ് പരശുരാമൻ. നിരവധി കഥകളാണ് പരശുരാമനുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്. ഇന്നു മുതൽ പരശുരാമാവതാരത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുകയാണ് കഥയമാമയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമേമയുടെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളുടെ ക്രമം എടുക്കുന്ന സമയത്ത് ആറ്, ഏഴ്, എട്ട് ഈ മൂന്ന് അവതാരങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ മൂന്ന് അവതാരങ്ങളും രാമാവതാരങ്ങളാണ്. ആറാമതായിട്ട് ഭഗവാൻ പരശുരാമനായിട്ട് അവതരിക്കുന്നു.
ഏഴാമതായിട്ട് ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിക്കുന്നു. എട്ടാമതായിട്ട് ഭഗവാൻ ബലരാമനായിട്ട് അവതരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ മൂന്ന് അവതാരങ്ങൾക്കും ഇട്ട പേര് രാമൻ എന്നാണ്, രമിപ്പിക്കുന്നവൻ എന്നാണ്. ആ ക്രമത്തിലെ ആദ്യത്തെ അവതാരമായിട്ടുള്ള ഭഗവാന്റെ ഏറ്റവും ക്രോധ സ്വഭാവത്തിലുള്ള ഒരു അവതാരമായിട്ടുള്ള സാക്ഷാൽ പരശുരാമ സ്വാമിയെക്കുറിച്ചാണ് ഈ കഥയമമ്മയുടെ അധ്യായം തൊട്ട് നമ്മൾ പരിശോധിക്കുന്നത്. ഭഗവാന്റെ അവതാരം എങ്ങനെയാണ് ഉണ്ടായത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. എല്ലായ്പ്പോഴും ഉള്ളതുപോലെ തന്നെ ഭൂമിയിൽ ഭൂഭാരം കൂടുന്ന സമയത്താണ് ഭഗവാൻ വിവിധങ്ങളായിട്ടുള്ള അവതാരങ്ങൾ എടുക്കാറുള്ളത്. ഭഗവാന്റെ ഓരോ അവതാരത്തിനും പ്രധാനമായിട്ടും മൂന്ന് ലക്ഷ്യങ്ങളാണുള്ളത് എന്ന് മനസ്സിലാക്കണം. ഒന്നാമത്തേത് ധർമ്മ സംസ്ഥാപനമാണ്. അധർമ്മത്തിൽ നിന്ന് ധർമ്മം പുനഃസ്ഥാപിക്കാൻ ഭഗവാൻ കാലാകാലങ്ങളിൽ അവതാരങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുന്നു. രണ്ട്, സാധുജന സംരക്ഷണമാണ്. പാവപ്പെട്ട മനുഷ്യരെ അവരുടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം കൂടി ഭഗവാനുണ്ട്. മൂന്നാമത് ദുഷ്ടനിഗ്രഹമാണ്. ഈ ഭൂമിയുടെ വിനാശത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തികളെ നിഗ്രഹിക്കുക എന്നുള്ള കർത്തവ്യം കൂടി ഭഗവാൻ ഭഗവാന്റെ അവതാരങ്ങളിൽ ചെയ്യാറുണ്ട്. ഇത് മൂന്നും വളരെ പ്രകടമായിട്ട് കാണാവുന്ന അവതാരമാണ് സാക്ഷാൽ പരശുരാമ അവതാരം. ഭഗവാൻ ജനിക്കുന്നത് ജമദഗ്നിയുടെയും രേണുകയുടെയും മകനായിട്ടാണ്. ഏറ്റവും ഇളയ മകനായിട്ടാണ് ഭഗവാൻ ജനിക്കണേ. അദ്ദേഹത്തിന് ഇട്ട പേര് രാമൻ എന്നാണ്, നേരത്തെ സൂചിപ്പിച്ചു. അദ്ദേഹം ഈ ആശ്രമത്തിലുള്ള ജോലികളൊക്കെ ചെയ്ത് അച്ഛനോടും അമ്മയോടും വലിയ ഭക്തി പുലർത്തിയിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ പരശുരാമൻ എന്ന പേര് വന്നത്? ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മാതാവായിട്ടുള്ള രേണുകാദേവി ജലം സ്വീകരിക്കാനായിട്ട്, പൂജാവശ്യങ്ങൾക്ക് വേണ്ട ജലം ശേഖരിക്കാനായിട്ട് ഗംഗയിലേക്ക് പോയ സമയത്ത് അവിടെ ചിത്രരഥൻ എന്ന് പറയുന്ന ഒരു ഗന്ധർവനെ കണ്ടു എന്നാണ്. അദ്ദേഹത്തിൻ്റെ സൗന്ദര്യത്തിൽ ഒരു നിമിഷം രേണുകാദേവിയുടെ മനസ്സ് ചഞ്ചലമായി എന്ന് പറയപ്പെടുന്നു. ഇത് ജമദഗ്നി എന്ന് പറയുന്ന ഭർത്താവ് അറിയുന്നു. തൻ്റെ ഭാര്യ ഒരു നിമിഷത്തേക്കെങ്കിലും തന്നെ വഞ്ചിച്ചു എന്ന് മനസ്സിലാക്കുന്നു. തൻ്റെ മക്കളെ വിളിച്ച് ഭാര്യയെ വധിക്കാനായിട്ട് ആജ്ഞാപിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു മക്കളും ഇതനുസരിക്കുന്നില്ല. പരശുരാമനെ, അതായത് രാമനെ മഹർഷി വിളിക്കുന്നു. അമ്മയെയും ജ്യേഷ്ഠന്മാരെയും വധിക്കാൻ പറയുന്നു. രാമൻ താൻ എപ്പോഴും വനത്തിൽ പോകുമ്പോൾ കൊണ്ടു നടക്കുന്ന ആ പരശു കയ്യിലെടുത്ത് അമ്മയും ജ്യേഷ്ഠന്മാരുടെയും കഴുത്തറക്കുന്നു. അച്ഛൻ്റെ ആജ്ഞ ശിരസാ വഹിച്ച ഒരു രാമനെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അത്യധികം സന്തോഷത്തോടു കൂടി ജമദഗ്നി ചോദിക്കുന്നു, രാമ, നിന്റെ ഈ പ്രയത്നത്തിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. നീ ഞാൻ പറഞ്ഞത് അക്ഷരം പതി അനുസരിച്ചു. നിനക്ക് എന്ത് വരമാണ് വേണ്ടത്?
രാമൻ ചോദിച്ച വരം അമ്മയെയും ജ്യേഷ്ഠന്മാരെയും ജീവിപ്പിക്കണം എന്നാണ്. ആ അമ്മയെ വധിച്ച പാപം തീർക്കാനായി അദ്ദേഹം ദീർഘകാലം സഞ്ചരിച്ചു, സന്യാസിയായി തീർന്നു എന്നും പറയുന്നു. ഇന്നും ചിരഞ്ജീവിയായിട്ട് ജീവിക്കുന്ന, നമുക്കിടയിൽ ജീവിക്കുന്ന ഒരു അവതാരം തന്നെയാണ് പരശുരാമൻ. ഭഗവാന്റെ പത്താമത്തെ അവതാരമായിട്ടുള്ള കൽക്കി ഭൂമിയിൽ അവതരിക്കുന്ന സമയത്ത് ആ കൽക്കിക്ക് ഗുരുസ്ഥാനീയനായിട്ട് നിൽക്കാൻ പോകുന്ന അവതാരവും പരശുരാമസ്വാമി തന്നെ. കാർത്തവീര്യ അർജുനുമായിട്ട് ബന്ധപ്പെട്ട് ഭഗവാന്റെ മറ്റൊരു കഥ പറയും. ഈ ഗോമാതാവായിട്ടുള്ള കാമധേനുവിനെ മോഷ്ടിച്ച കാർത്തവീര്യനെ പരശുരാമൻ വധിക്കുന്നു. ഇതിൽ പ്രകോപിതരായിട്ടുള്ള അദ്ദേഹത്തിന്റെ മക്കൾ ജമദഗ്നി എന്ന് പറയുന്ന പരശുരാമന്റെ അച്ഛനെ വധിച്ചുകൊണ്ടാണ് അതിന് പകരം ചോദിക്കുന്നത്. ഇതിൽ ക്രുദ്ധനായിട്ടുള്ള പരശുരാമൻ ഇരുപത്തിയൊന്ന് തവണ ഭൂമിയെ പ്രദക്ഷിണം ചെയ്ത് ക്ഷത്രിയന്മാരെ ഉന്മൂലനം ചെയ്തു എന്നാണ്. അവരുടെയൊക്കെ ചോര, അവരുടെയൊക്കെ രക്തം കൊണ്ട് കട്ട പിടിച്ച ഒരു ഭൂപ്രദേശം അദ്ദേഹം സൃഷ്ടിച്ചു. അതാണ് സ്യമന്ത പഞ്ചകം. അതാണ് പിൽക്കാലത്ത് കുരുക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെട്ട സ്ഥലം. അവിടെ വെച്ചാണല്ലോ മഹാഭാരത യുദ്ധം നടക്കുന്നത്. ഇരുപത്തിയൊന്ന് തവണ ക്ഷത്രിയന്മാരെ മുഴുവൻ നിഗ്രഹിച്ച് ഭൂമിയുടെ ഭാരം ഭഗവാൻ അവസാനിപ്പിച്ചു എന്നാണ് പരശുരാമ അവതാരത്തിന്റെ മാഹാത്മ്യത്തിൽ പറയുന്നത്. അപ്പൊ എന്താണ് ഭഗവാൻ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? എന്തിനാണ് ഭഗവാന്റെ കയ്യിൽ ഈ പരശു? പരശു എപ്പോഴും ധർമ്മ സംരക്ഷണത്തിനും സാധുജന പരിപാലനത്തിനും ദുഷ്ടനിഗ്രഹത്തിനുമാണ്. ഭഗവാന്റെ കയ്യിലുള്ള പരശു കണ്ട് നമ്മൾ ആരും തന്നെ ഭയപ്പെടേണ്ടതായിട്ടില്ല. ഭയപ്പെടേണ്ടത് ധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുന്നവർക്ക് മേൽ വന്നു വീഴുന്ന അശ്വിനീപാദമാണ് ഭഗവാന്റെ കയ്യിലുള്ള പരശു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തിയൊന്ന് തവണയൊക്കെ ഭൂമിയെ മുഴുവൻ പ്രദക്ഷിണം ചെയ്ത് ക്ഷത്രിയന്മാരെ മുഴുവൻ നശിപ്പിച്ച് ഭൂമിയിൽ ഇന്നും ജീവിച്ചുകൊണ്ട് ധർമ്മ പുനഃസ്ഥാപനം നടത്തുന്ന ആ പരശുരാമസ്വാമിയുടെ തൃക്കാൽക്കൽ നമുക്ക് ഓരോരുത്തർക്കും അനുസ്മരിക്കാനും ഭഗവാനെ സാഷ്ടാംഗം പ്രണമിക്കാനും സാധിക്കേണ്ടതായിട്ടുണ്ട്. ധർമ്മരക്ഷ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്വന്തം കുടുംബത്തിലെ സ്വന്തം മാതാവിനെ പോലും വധിക്കാൻ തയ്യാറായിട്ടുള്ള ഭഗവാന്റെ ഒരു അവതാരം പരശുരാമസ്വാമിയെ പോലെ വേറെ എവിടെയാണ് നമുക്ക് കാണാൻ സാധിക്കുക? നിരവധിയായിട്ടുള്ള സന്ദർഭങ്ങളിൽ പുരാണങ്ങളിൽ പരശുരാമൻ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ കഥകളെല്ലാം തന്നെ കഥയമമയുടെ വരുന്ന അധ്യായങ്ങളിൽ നമുക്ക് പരിശോധിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഈ ഭാർഗവ ക്ഷേത്രത്തിന്റെ അധിപതിയായിട്ടുള്ള മഹേന്ദ്ര പർവ്വതത്തിൽ ഇന്നും ചിരഞ്ജീവിയായിട്ട് താമസിച്ചുകൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുന്ന ആ പരശുരാമസ്വാമിയുടെ തൃക്കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഈശ്വര ചൈതന്യം സാധാരണക്കാരുടെ മുന്നിലെത്തിക്കുന്ന ഉപാധികളാണ് വിഗ്രഹങ്ങൾ. അവയെ വഹിക്കുന്ന ക്ഷേത്രങ്ങൾ വിളക്കുകൾ പോലെയാണ്. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
തിരുവനന്തപുരം നഗരത്തിൽ ചാക്ക ബൈപ്പാസിന് സമീപം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ചാക്ക ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. നിരവധി ആരാധനാലയങ്ങളുടെ സാന്നിധ്യം കൊണ്ട് പുണ്യപൂരിതമായ ഈ പ്രദേശത്തിന്റെ ആധ്യാത്മിക സമ്പന്നതയുടെ ഭാഗമായി നിലകൊള്ളുകയാണ് ഈ ക്ഷേത്രവും.
നടനം ഗുരുഗുഹ നടനം നടനം ഗുരുഗുഹ നടനം നടരാജ പെരുമാളിൻ തിരുബാലനായിടും വടിവേല കടമിഴി നടനം.
ക്ഷേത്ര ഉൽപ്പത്തിയെ സംബന്ധിക്കുന്ന കഥ വളരെ ലളിതമാണ്. പണ്ട് തങ്കപ്പസ്വാമികൾ എന്നൊരാൾ ഇവിടെ പാർത്തിരുന്നു. സുബ്രഹ്മണ്യ ഭക്തനായ ആ മഹാത്മാവ് സ്ഥിരമായി പളനിക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ സ്വാമിയാർക്ക് പളനിയാണ്ടവന്റെ അരുളപ്പാടുണ്ടായി. അതിൻ പ്രകാരം സ്വാമി ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും തന്റെ ആരാധനാമൂർത്തിയായ സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിച്ച് പൂജാതി കാര്യങ്ങൾ നടത്തിവരികയും ചെയ്തു. അക്കാലങ്ങളിൽ ആണ്ടുതോറും മകരമാസത്തിലെ തൈപ്പൂയ നാളുകളിൽ ഇവിടെ കാവടിയാട്ടം നടന്നിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം തങ്കപ്പസ്വാമികൾക്ക് വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ ബാധിച്ചപ്പോൾ പൂജകൾക്ക് മുടക്കം വരാതിരിക്കാൻ അദ്ദേഹത്തിന്റെ അനന്തരവനും സുബ്രഹ്മണ്യ ഭക്തനുമായ ശ്രീ ഷൺമുഖസ്വാമികൾക്ക് ക്ഷേത്രത്തിന്റെ ചുമതല കൈമാറി. അതോടെ ക്ഷേത്രം അനുദിനം പുരോഗതി പ്രാപിച്ചു. അങ്ങനെ നഗരത്തിലെ നിരവധി സുബ്രഹ്മണ്യ ഭക്തന്മാരുടെ വിശ്വാസ സങ്കേതമായി മാറി ഇവിടം.
ശ്രീവള്ളി ദേവയാനി സമേത മുരുക ഉള്ളം തെളിഞ്ഞെന്നും നീ എങ്ങുമരുവൂ.
ആശ്രിത വത്സലനും ക്ഷിപ്രപ്രസാദിയുമായ സാക്ഷാൽ ആണ്ടവന്റെ ക്ഷേത്രത്തിന് മുക്കാൽ നൂറ്റാണ്ടിന്റെ പഴക്കമാണുള്ളത്. തന്നെ അഭയം പ്രാപിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഭക്തമനസ്സുകളിൽ ദിവ്യജ്യോതിസായി ജ്വലിച്ച് പാപത്തിന്റെ ഇരുളകറ്റി തന്നിൽ വിലയം പ്രാപിക്കാൻ പ്രാപ്തമാക്കുന്ന ഭഗവാന്റെ സന്നിധിയിൽ ഷഷ്ഠി ദിനങ്ങളിൽ വ്രതനിഷ്ഠയോടെ എത്തുന്നത് നിരവധി ഭക്തജനങ്ങളാണ്.
ഈ നാട്ടിനും നാട്ടുകാർക്കും അതിനുപരി പുറമേ നിന്ന് വരുന്ന എല്ലാ വ്യക്തികൾക്കും അതിനുപരി ഏറ്റവും എടുത്ത് പറയേണ്ടത് ജാതി മതഭേദമില്ലാതെ ഓരോ ദോഷപരിഹാരങ്ങൾക്കായി നമ്മളെ സുബ്രഹ്മണ്യ സ്വാമിയെ തിരക്കി ഈ നടയിൽ ഓരോ വ്യക്തികളും ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ഒരു നടയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
നടനം ഗുരുഗുഹ നടനം നടനം.
ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ ബാലസുബ്രഹ്മണ്യ സ്വാമിയാണ്. വലതു തോളിൽ വേൽചാരി അഭയമുദ്രയും കാട്ടി നിൽക്കുന്ന ബാലഭാവത്തിലുള്ള ദേവൻ, തികച്ചും ശാന്തമായ ഭാവം.
ഭഗവാന്റെ വലതുഭാഗത്തായി വിഘ്നേശ്വരനെയും ശാസ്താവിനെയും നാഗദൈവങ്ങളെയും കുടിയിരുത്തി ആരാധിക്കുന്നു. ക്ഷേത്രത്തിന്റെ വായുകോണിലായി കുടികൊള്ളുന്നത് ദേവിയാണ്. ഈശാനകോണിലായി മഹാദേവനും നവഗ്രഹങ്ങളും കുടികൊള്ളുന്നു. അഗ്നികോണിലാകട്ടെ പഞ്ചമുഖ ആഞ്ജനേയനാണ്. പഞ്ചമുഖ ആഞ്ജനേയ പ്രതിഷ്ഠ തന്നെ കേരളത്തിൽ വിരളമാണ്. ജ്യോതിഷത്തിന്റെ അധിപൻ കൂടിയായ സുബ്രഹ്മണ്യന്റെ ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഇതെല്ലാം ഇതര സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ നിന്നും ഈ സന്നിധിയെ വ്യതിരിക്തമാക്കുന്നു.
ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു ശിവകുടുംബം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു അമ്പലമാണ്. കാരണം മഹാദേവനും പാർവതി ദേവിയുടെ സാന്നിധ്യത്തിൽ സ്വന്തം മക്കളായിരിക്കുന്നതായ വിനായകരും അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമിയും ശാസ്താവും മറ്റെല്ലാ ദേവന്മാരും കുടികൊണ്ടിരിക്കുന്ന ഒരു അമ്പലവും കൂടെയാണിത്.
ഇത്തരം ഉപദേവതമാരെ കൂടാതെ കൃഷ്ണൻ, യോഗീശ്വരൻ, മന്ത്രമൂർത്തി, കന്യാവ് എന്നിവർക്കും ആരാധനാസ്ഥാനങ്ങളുണ്ട്.
പക്ഷെ ഇവിടെ കൂടുതൽ നടക്കുന്നത് ഇവിടെ ഗുരുസ്ഥാനത്തിരിക്കുന്നതായ യോഗി മന്ത്രമൂർത്തി എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആ അവരുടേതായ അരുൾ പ്രകാരം നടക്കുന്ന ചടങ്ങുകളാണ് ഈ അമ്പലത്തിൽ നിന്നും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ കാണുന്നതിന് വേണ്ടിയാണ് പല ആൾക്കാരും പലയിടത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അവർ പറഞ്ഞ പറയ പരിഹാരങ്ങളാണ് പല ആൾക്കാരും ഈ നടയിൽ ചെയ്ത് അവർക്ക് സായുജ്യം നേടി നടയിൽ നിന്ന് തിരിച്ചു പോകുന്നത്.
ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പിസ്വാമിയുടെയുമെല്ലാം പ്രധാന ആരാധനാമൂർത്തിയായിരുന്നു ശ്രീ സുബ്രഹ്മണ്യൻ. അവരുടെ ആധ്യാത്മിക ജീവിതത്തിന്റെ തുടക്കം തന്നെ ബാലസുബ്രഹ്മണ്യ മന്ത്രദീക്ഷയിലൂടെ ആയിരുന്നു. ആ മഹാത്മാരുടെ നിരന്തര സമ്പർക്കത്തിലൂടെ ശുദ്ധി ചെയ്യപ്പെട്ട മണ്ണാണ് ഈ പ്രദേശത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് ഏറെ പ്രസക്തിയുണ്ട്.
മിഴിനീർ കാവടികൾ സ്വർണമുകിൽ ആടുമ്പോൾ, പനിനീർ കാവടിയിൽ കാലവർഷം മൂടുമ്പോൾ, കാർത്തിക കന്യമാർക്ക് നെഞ്ചിലിന്നു പാൽക്കടൽ, കാർത്തികേയ പെരുമാളെ നീ ചിരിച്ചാലൊരു പകൽ.
ദ്രാവിഡ ആരാധനയിലെ പ്രധാന മൂർത്തിയായ ശ്രീ മുരുകന്റെ ഈ ആരാധനാലയത്തിന്റെ നിർമ്മിതി തികച്ചും തമിഴ് വാസ്തുശാസ്ത്ര മാതൃകയിലാണ്. ശില്പങ്ങളാൽ നിറഞ്ഞ കമാനവും ക്ഷേത്രഗോപുരവുമെല്ലാം പുരാണ കഥാസന്ദർഭങ്ങളെ അനുസ്മരിപ്പിക്കുന്നവയാണ്. തഞ്ചാവൂർ ക്ഷേത്രനിർമ്മിതിയുടെ അംശങ്ങൾ ഉൾക്കൊള്ളുമ്പോഴും തനി കേരളീയ രീതിയിലുള്ള പൂജാതി കർമ്മങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത.
സുബ്രഹ്മണ്യ സ്വാമി നാഗരൂപത്തിലും കൂടെ ഇവിടെ ഇരിക്കുന്നതായിട്ടുള്ളൊരു അനുകൂലം നമ്മൾ കണ്ടെത്തി. അപ്പോൾ അതിന് നാഗസുബ്രഹ്മണ്യം എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തിന് പുറകിൽ തന്നെ ഒരു സ്ഥാനം കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇപ്പോൾ ഈ രൂപത്തിലൊരു സ്ഥാനം പുറകിൽ കൊടുത്തിരിക്കുന്നത്. പഞ്ചമി ദിവസം അതുപോലെ ഷഷ്ടി ദിവസമൊക്കെ വരുന്ന വ്യക്തികൾക്ക് അവിടെ ദോഷപരിഹാരത്തിനായിട്ട് രാഹുകേതു ദോഷങ്ങൾ മാറാനും, അല്ലെങ്കിൽ കാളസർപ്പദോഷ പരിഹാരത്തിനും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് അവരുടെ ദോഷപരിഹാരത്തിനും, അതുപോലെ പല രോഗദുരിതങ്ങളായിട്ട് വരുന്നവർക്ക് അവരുടെ ദോഷപരിഹാരത്തിനും ശാപദോഷങ്ങൾ മാറുന്നതിലൊക്കെ വേണ്ടി അവരുടെ കരങ്ങൾ കൊണ്ട് തന്നെ വന്ന് നാഗസുബ്രഹ്മണ്യത്തിന് അഭിഷേകങ്ങളും പൂജകളൊക്കെ ചെയ്തു പോകുന്ന ഒരു സാഹചര്യം കൂടെ ഇവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
താരകമാനസങ്ങൾ നേരറിയും മുക്തിയിൽ, ജ്യോതിഷത്തിൻ പെരുമാളെ ഞാനറിയും ഭക്തിയിൽ.
വൈവിധ്യമാർന്ന ജീവിത പ്രശ്നങ്ങളും ദുഃഖങ്ങളുമായി ഭഗവാന്റെ തിരുനടയിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് അവരുടെ ദുഃഖങ്ങൾ ഒഴിച്ച് ആഗ്രഹ സാഫല്യം നൽകുന്ന ദേവനാണ് ചാക്ക ബാലസുബ്രഹ്മണ്യൻ. അതുകൊണ്ട് തന്നെ നിരവധി ഭക്തജനങ്ങളുടെ ആശ്രയ കേന്ദ്രവും കൂടിയാണിത്. നിരാലംബരായവർക്ക് സഹായവുമായി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിക്കുന്നു. തൈപ്പൂയവും വൈകാശി വിശാഖവും ഷഷ്ടിയും പൗർണമിയും മാത്രമല്ല, ഹൈന്ദവ ആരാധനയുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷ ദിനങ്ങളും ബാലസുബ്രഹ്മണ്യന്റെ തിരുനടയിൽ ആഘോഷ ദിനങ്ങളാണ്.
അഭിഷേകങ്ങൾക്കാണ് കൂടുതലും പ്രാധാന്യം. മറ്റു തരത്തിലുള്ള പൂജകളും കാര്യങ്ങളും എന്നതിനേക്കാളും കൂടുതൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും കൂടുതൽ അഭിഷേകത്തിന് പ്രാധാന്യമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള അഭിഷേകങ്ങൾ പല പരിഹാര പൂജകൾക്കായിട്ട് ഇവിടെ പരിഹാരത്തിനായിട്ട് ഇവിടെ നടന്നു വരുന്നുണ്ട്. അതിൽ പാലഭിഷേകങ്ങളായിട്ട് പ്രധാനമായിട്ട് പാലഭിഷേകം, പഞ്ചാമൃത അഭിഷേകം സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് പഞ്ചാമൃതം, ഭസ്മാഭിഷേകം.
അങ്ങനെ ഒരു പ്രദേശത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, ആധ്യാത്മിക രംഗങ്ങളിലെല്ലാം അനിഷേധ്യമായ സാന്നിധ്യമായി നിലകൊള്ളുന്നു ഈ തിരുസന്നിധി.
എൻ ദുരിതങ്ങളകറ്റുന്ന സ്കന്ദ മുരുക, മനസ്സിലെ മയിൽവാഹനത്തിൽ മരുവുമെൻ വേലായുധ. ഹരിഗീതപുരവാസ ഹരിഗീതപുരവാസ.
ഭാവിയിലുണ്ടാകുന്ന നന്മ തിന്മകളുടെ ഒരു പ്രധാന ഉത്തരവാദി നമ്മുടെ ശീലങ്ങളാണ്. നമ്മുടെ ശീലങ്ങളെ നല്ലതാക്കി മാറ്റുക, ജീവിതം നന്മ നിറഞ്ഞതായി മാറും. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.